Hi hello, welcome back to our channel. ഇന്ന് നമ്മൾ നല്ല അടിപൊളിയായിട്ടുള്ള പച്ചമാങ്ങ വെച്ചിട്ടുള്ളൊരു റെസിപ്പിയുമായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ മാങ്ങയുടെയൊക്കെ സീസൺ ആയതുകൊണ്ട് തന്നെ നമുക്ക് പച്ചമാങ്ങയൊക്കെ എളുപ്പത്തിൽ തന്നെ കിട്ടുമല്ലോ. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കിയാലോ. ആദ്യം തന്നെ ഞാനിവിടെ ഒരു മൺചട്ടി വെച്ച് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് നമ്മൾ എണ്ണ ഒഴിച്ചു കൊടുത്ത് മാങ്ങയൊന്ന് വറുത്തെടുക്കുകയാണ് കേട്ടോ വേണ്ടത്. അപ്പോൾ നമ്മൾ ഇതൊരുപാട് കാലം നമുക്ക് എടുത്ത് വെക്കാൻ പറ്റുന്ന ഒന്നായതുകൊണ്ട് തന്നെ നല്ലെണ്ണയിലാണ് കേട്ടോ ഇത് വറുത്തെടുക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ നല്ലെണ്ണ ഒഴിച്ച് നല്ലെണ്ണ നന്നായിട്ട് ചൂടായി കഴിയുമ്പോഴേക്കും നമ്മൾ കുറച്ച് വറ്റൽമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് അത് നന്നായിട്ടൊന്ന് വറുത്തെടുക്കുന്നുണ്ട് കേട്ടോ. ആ ഒരു നല്ലെണ്ണയിലിട്ട് തന്നെ നന്നായി വറുത്തെടുക്കുന്നുണ്ട്. അങ്ങനെ ദേ നമ്മൾ കുറച്ച് സമയം ആ നല്ലെണ്ണയിലിട്ട് നമ്മുടെ വറ്റൽമുളകും കറിവേപ്പിലയും ഒക്കെ ഒന്ന് വറുത്ത് കോരുന്നുണ്ട് കേട്ടോ. അങ്ങനെ ആ ഒരു നല്ലെണ്ണയിൽ നിന്ന് നമ്മുടെ വറ്റൽമുളകും കറിവേപ്പിലയും ഒക്കെ കോരിയ ശേഷമാണ് നമ്മൾ ആ എണ്ണയിലേക്ക് പച്ചമാങ്ങ അരിഞ്ഞ് വെച്ചിരിക്കുന്നത് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഒട്ടും തന്നെ വെള്ളമില്ലാത്ത വേണം കേട്ടോ നമ്മുടെ മാങ്ങ അരിഞ്ഞ് വെക്കാനായിട്ട്. എന്നിട്ട് നമ്മൾ കുറേശ്ശെയായിട്ട് ഇട്ടൊന്ന് വറുത്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ഒരുപാടങ്ങ് മിക്സ് ചെയ്യരുത്, നമ്മുടെ ആ ഒരു മാങ്ങയൊക്കെ ഒന്ന് പൊടിഞ്ഞു പോകാനായിട്ടുള്ള ഒരു ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതുപോലെ അരിഞ്ഞ് നമ്മൾ കുറച്ചൊന്ന് മൂത്ത് കഴിയുമ്പോൾ വേണം ഒന്ന് ഇളക്കി കൊടുക്കാനായിട്ട്. ഇപ്പോൾ ഇത് നമ്മുടെ മാങ്ങയൊക്കെ കുറച്ചൊന്ന് വങ്ങി വന്നിട്ടുണ്ട്. ദേ ഇതുപോലെ നല്ല കളർ ചേഞ്ച് വരുമ്പോഴാണ് നമുക്ക് ആ ഒരു മിക്സ് ചെയ്യുമ്പോഴേക്കും നമ്മുടെ മാങ്ങയൊക്കെ ഉടഞ്ഞു പോകാതിരിക്കുകയുള്ളൂ കേട്ടോ. അപ്പോൾ ആ ഒരു പരുവം എത്തുന്നത് വരെ നമ്മൾ മിക്സ് ചെയ്ത് അതൊന്ന് ഉടച്ച് കളയാതിരിക്കാനായിട്ട് നോക്കണേ. ഇപ്പോൾ ദേ നമ്മുടെ മാങ്ങ കോരുന്നത് ആ ഒരു പരുവത്തിന് എത്തിയിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് നമ്മുടെ എണ്ണയിൽ നിന്നൊന്ന് കോരി മാറ്റാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് നേരമൊന്നും മാങ്ങ ഇട്ടിണ്ടിരിക്കരുത്, ഒരുപാടങ്ങ് കരിയിച്ച് കളയരുത് കേട്ടോ. അപ്പോൾ ദേ നമ്മൾ ആദ്യം ഇട്ട മാങ്ങയൊക്കെ വറുത്ത് കോരി മാറ്റി വെക്കുന്നുണ്ട്. ഇനി അടുത്ത ബാച്ച് നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ എണ്ണ നമ്മൾ ഏറെ ഒഴിക്കുവാണെങ്കിൽ അതിനനുസരിച്ച് നമുക്ക് മാങ്ങ ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ആദ്യം വറുത്തതുപോലെ തന്നെ മാങ്ങയൊന്ന് ചെറുതായി ഒന്ന് മൂത്ത ശേഷമാണ് നമ്മൾ കൂടുതലായിട്ട് ഒന്ന് വറുത്തെടുക്കുന്നത്, ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നത്. അതുപോലെ നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന മാങ്ങ മുഴുവനായിട്ടും നമ്മൾ വറുത്ത് കോരി മാറ്റി വെക്കുന്നുണ്ട്. ഇനി നമ്മളൊരു പാൻ എടുക്കുന്നുണ്ട്. നമ്മൾ ആദ്യം എടുത്ത് വറുത്ത് വെച്ചിരിക്കുന്ന ആ ഒരു വറ്റൽമുളകും കറിവേപ്പിലയും ഒന്ന് മിക്സിക്കകത്തിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കുന്നുണ്ട്. അത് ആദ്യം നമ്മുടെ ആ ഒരു പാനിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. 1/4 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി, അര ടീസ്പൂണോളം ഉലുവാപ്പൊടി, അര ടീസ്പൂണോളം കടുക് പൊട്ടിച്ചത്, പിന്നെ അര ടീസ്പൂണോളം നമ്മുടെ കായപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. 1 ടീസ്പൂണോളം കാശ്മീരി മുളക് പൊടിയും ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇത് നമ്മൾ സ്റ്റൗ ടോപ്പിൽ വെച്ചല്ല കേട്ടോ ചെയ്യേണ്ടത്, നമ്മൾ നോർമലായിട്ട് ചെയ്ത് കഴിഞ്ഞാണ് നമ്മൾ സ്റ്റൗ ടോപ്പിൽ വെച്ചൊന്ന് എടുക്കുന്നത് കേട്ടോ. അല്ലെങ്കിൽ നമ്മുടെ പൊടിയൊക്കെ ജസ്റ്റ് ഒന്ന് വങ്ങി പോകാനായിട്ടുള്ള ചാൻസ് ഉണ്ട്.
ഇനി നമ്മൾ സ്റ്റൗ ടോപ്പിൽ വെച്ച് അതൊന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ ദേ നമ്മുടെ പൊടികളൊക്കെ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ആ വറുത്ത് വെച്ചിരിക്കുന്ന മാങ്ങ കൂടി ഒന്ന് ആഡ് ചെയ്തിട്ട് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്ത് ആ ഒരു മസാലയൊക്കെ നമ്മുടെ മാങ്ങയിലേക്ക് ഒന്ന് യോജിപ്പിച്ചെടുക്കണേ. ഇതേ സമയം തന്നെ നമ്മൾ ആ ഒരു വറുത്ത ആ ഒരു നല്ലെണ്ണയുണ്ടല്ലോ, അതൊരു ടേബിൾ സ്പൂണോളം നമ്മൾ അതിലേക്ക് ആഡ് ചെയ്തിട്ട് ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ ദേ നമ്മുടെ അടിപൊളിയായിട്ടുള്ള എണ്ണ മാങ്ങ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത് ഒരുപാട് കാലം നമുക്ക് സൂക്ഷിച്ച് വെക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ പച്ചമാങ്ങയൊക്കെ ഒരുപാട് വീട്ടിലുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് സ്റ്റോർ ചെയ്ത് വെക്കാവേ. അപ്പോൾ എല്ലാവർക്കും ഒരു സിമ്പിൾ റെസിപ്പി ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഇതുപോലെയുള്ള സിമ്പിൾ ആൻഡ് ഈസി റെസിപ്പീസിനായി എന്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. Thank you for watching. Bye.